നിങ്ങളുടെ ഉയർച്ച കണ്ട്, സമ്പത്തിലോ ബിസിനസ്സിലോ ഒക്കെ ഉയർച്ച കണ്ട് അസൂയപ്പെടുന്ന ആളുകളുണ്ട് എങ്കിൽ നിങ്ങളിത് നിർബന്ധമായും കേൾക്കണം. ആ അസൂയ നിങ്ങളെ പരാജയത്തിലേക്ക് എത്തിക്കും. നിങ്ങൾ പരാജയപ്പെട്ടു പോകാൻ അവൻ്റെ കണ്ണീർ തട്ടിയിട്ടോ അല്ലാതെയോ ഒക്കെ നിങ്ങൾ പറ്റ പരാജയമായി വല്ലാത്ത ബുദ്ധിമുട്ടിലേക്ക് നിങ്ങൾ പോകും. അതുകൊണ്ട് നിങ്ങളിതൊന്ന് കേട്ട്, ഇതൊരു പരിഹാര മാർഗമാണ്. ഇതുപോലെ ഒരുപാട് പരിഹാര മാർഗങ്ങളുണ്ട് ഇൻഷാ അല്ലാഹ്, കാരണമാകുന്ന പരിഹാര മാർഗങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ബിസിനസ്സിൽ വലിയ ഉയർച്ച, പെട്ടെന്ന് നമുക്ക് ഉയർച്ചയുണ്ടായി, ബിസിനസ്സും കച്ചവടങ്ങളൊക്കെ വലിയ രീതിയിൽ ഉയർന്നു, നല്ല സമ്പത്ത് വന്നു, അല്ലെങ്കിൽ നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ എന്തെങ്കിലും കിട്ടി, നമ്മൾ നല്ല കാറുകൾ എടുത്തു. ഇതൊക്കെ കാണുമ്പോൾ അസൂയപ്പെടുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടാകും. അത് കാരണം നമുക്ക് വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരാൻ തുടങ്ങി. എന്നാൽ അങ്ങനെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു മോചനം കിട്ടണ്ടേ? അതിനൊരു പരിഹാരം പറഞ്ഞിട്ടേ ഇൻഷാ അല്ലാഹ്. നോക്കൂ നിങ്ങൾ, സൂറത്തുൽ ഫീൽ, ഖുർആനിലെ സൂറത്തുൽ ഫീൽ എന്ന സൂറത്ത് നിങ്ങൾ എല്ലാവരും നൂറ്റി ഇരുപത് തവണ നൂറ്റി ഇരുപത് തവണ എല്ലാ ദിവസവും പാരായണം ചെയ്യുക. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം പാരായണം ചെയ്യണം. ഒരു ദിവസം നൂറ്റി ഇരുപത് തവണ സൂറത്തുൽ ഫീൽ ഓതുക. എന്നിട്ട് അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന സൂറത്ത് നൂറ്റി ഇരുപത് തവണ ഓതി. എന്നിട്ട് അന്നത്തെ കഴിഞ്ഞു, അന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. രണ്ടാമത്തെ ദിവസം വീണ്ടും ഓതുക, എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ചെയ്യുക. ഇനി ഒരാൾക്ക് ഖുർആൻ ഓതാൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ അറിയില്ല, അല്ലെങ്കിൽ ഓതാൻ പറ്റിയ സാഹചര്യമല്ല, അയാൾ എന്ത് ചെയ്യും? അയാൾക്കൊരു പരിഹാര മാർഗമാണല്ലോ, ഇൻഷാ അല്ലാഹ് അത് പറയാം. യാ ലത്തീഫു യാ അല്ലാഹ്, യാ ഹാദി യാ അല്ലാഹ്, യാ ഗഫൂറു യാ അല്ലാഹ്, യാ ഗഫൂറു യാ അല്ലാഹ്, യാ ഖുദ്ദൂസു യാ അല്ലാഹ്, യാ ഖുദ്ദൂസു യാ അല്ലാഹ്, യാ നാഫിഉ യാ അല്ലാഹ്, യാ നാഫിഉ യാ അല്ലാഹ്, യാ ഹലീമു യാ അല്ലാഹ്, യാ ഹലീമു യാ അല്ലാഹ്. ഇത്രയും ഇസ്മുകൾ. ഈ ഇസ്മുകൾ നൂറ്റി ഇരുപത്തി ഒന്ന് തവണ ഇരുപത്തി ഒന്ന് ദിവസങ്ങളിൽ നിങ്ങൾ ചൊല്ലുക. എല്ലാ ദിവസവും നൂറ്റി ഇരുപത്തൊന്ന് തവണ ഓരോ ഇസ്മും വെച്ച് ചൊല്ലണം. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം ചൊല്ലണം ഇൻഷാ അല്ലാഹ്. എന്നിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യൂ. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കി തരട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തുൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.